പഴയങ്ങാടി ജ്ഞാനോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം സമാപിച്ചു. M Vijin M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷമാണ് ജ്ഞാനോദയ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ആഘോഷത്തിന്റെ സമാപന സമ്മേളനമാണ് വായനശാല പരിസരത്ത് നടന്നത്. M Vijin M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ വായനശാലകളെ സംരക്ഷിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടലാണ് ഉണ്ടാവുന്നത്. വായനശാലകൾ നിലനിർത്തി കൊണ്ടുപോകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണെന്നും എം എൽ എ പറഞ്ഞു.
ലാൻഡിൽ മാത്രമേ, ഇന്ദിരേച്ചിക്ക് അറിയാം, ഗവൺമെന്റ് ലാൻഡിൽ മാത്രമേ നമുക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂ. വായനശാലയ്ക്ക് നമുക്ക് പുസ്തകങ്ങളും മറ്റുമൊക്കെ നൽകാൻ വേണ്ടി പറ്റും. അതെല്ലാം നമുക്ക് ഏത് രീതിയിൽ ഈ വായനശാലയെ എം എൽ എ എന്ന രീതിയിൽ സഹായിക്കാൻ പറ്റും, ആ സഹായങ്ങളെല്ലാം ഏഹ്, ജ്ഞാനോദയ വായനശാല ഗ്രന്ഥാലയത്തിന് കൂടി നൽകും ഏഹ്, എന്നുകൂടി ഏഹ്, ഉറപ്പ് നൽകിക്കൊണ്ട്.
ചടങ്ങിൽ കെ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. Kannur Corporation Deputy Mayor Advocate P Indira മുഖ്യാതിഥിയായി. ഏഴോം പഞ്ചായത്ത് president P Govindan, P K Viswanathan, P Balan, P Muraleedharan, K Krishnan, K Balan, V Chanthukutty, K K Madhusoodanan, Balan Kalathil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.